ഇക്ബാൽ തുടരുന്നുണ്ട്. ഇക്ബാൽ, ഒരു പരാതിക്കാരി എങ്ങനെയാണ് അവർ ഈ തട്ടിപ്പിൽ ചെന്ന് പെട്ടത് എന്നതടക്കം വിശദീകരിക്കുകയാണ്. സാധാരണക്കാരായ കൂലിപ്പണിക്കാരായ മനുഷ്യരാണ് അവരൊക്കെ, പരിചയമുള്ള ആളുകളൊക്കെ ഇങ്ങനെ ഒരു പദ്ധതിയുണ്ട്, സർക്കാരിന്റെ പദ്ധതിയാണ്, അതിൽ ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഇരട്ടി മൂല്യമുള്ള സ്കൂട്ടർ കിട്ടും എന്നൊക്കെ പറയുമ്പോൾ വട്ടിപ്പലിശയ്ക്ക് പണമെടുത്ത് ഇപ്പോൾ ആ പലിശ അടയ്ക്കാൻ പോലും പണമില്ലാതെ ഇരിക്കുന്ന ആളുകൾ ഇപ്പോൾ വേനൽക്കാലമായതോടുകൂടി സാധാരണഗതിയിൽ കിട്ടുന്ന പണിയൊക്കെ കുറഞ്ഞു വരുന്നു. അങ്ങനെ കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന മനുഷ്യരെയാണ് പറ്റിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു പരിഹാരം ഉടൻ ഉണ്ടാകുമെന്ന് കരുതാമോ ഇക്ബാൽ? മന്ത്രിയൊക്കെ ഇടപെടുമോ? മന്ത്രിയെ അന്ന് കണ്ടു എന്നുകൂടി അവർ പറയുന്നുണ്ട്.
സുധിയ, ഈ പാതി വില തട്ടിപ്പിനിരയായിട്ടുള്ള ചിറ്റൂരിലെ വീട്ടമ്മമാരുടെ ഒരു പ്രതിനിധി മാത്രമാണ് ഉഷ. ഉഷയെ പോലെ മുന്നൂറ്റി അൻപതിലധികം വനിതകൾക്കാണ് ഈ ചിറ്റൂർ മേഖലയിൽ മാത്രം ഈ തട്ടിപ്പിനിരയായിക്കൊണ്ട് ഈ പൈസ നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഇവർ മുഴുവനും ഇത്തരത്തിൽ പ്രീതി രാജൻ്റെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ടാണ് പണം നൽകിയതെന്നാണ് പറയുന്നത്. പ്രീതി രാജൻ ഇവരെ സമീപിച്ചിട്ടുള്ളത് സർക്കാർ പദ്ധതിയാണ് അല്ലെങ്കിൽ വനിതകൾക്കുള്ള പ്രത്യേക പദ്ധതിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് തങ്ങളെ സമീപിച്ചെന്നാണ് ഈ പരാതിക്കാർ ഓരോ ആളുകളും കൃത്യമായി തന്നെ പറയുന്നത്. മാത്രമല്ല, മന്ത്രിയുടെ ഓഫീസിൽ വെച്ച് ഈ തുക വാങ്ങിയപ്പോൾ കുറച്ചുകൂടി അധികം വിശ്വസിച്ചു. കാരണം സർക്കാർ പദ്ധതിയാണ്, അത് മന്ത്രിയുടെ ഓഫീസിൽ വെച്ച് അല്ലെങ്കിൽ മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഈ തുക വാങ്ങുമ്പോൾ വിശ്വസിച്ചാണ് പണം കൊടുത്തത്. ഒരിക്കലും പണം നഷ്ടപ്പെടുമെന്ന് കരുതിയിരുന്നില്ല. പക്ഷേ ഇത്തരത്തിലൊരു തട്ടിപ്പിൽ ചെന്ന് വീഴുമെന്ന് ആരും തന്നെ കരുതിയിരുന്നില്ല എന്നാണ് ആ വീട്ടമ്മമാർ ഓരോരുത്തരും പറയുന്നത്. ഏതായാലും ഇവരെല്ലാം ഇപ്പോൾ ചിറ്റൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ മന്ത്രിയുടെ ഓഫീസും ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പോലീസിനെ സമീപിച്ചിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ സീഡ് സൊസൈറ്റിയുടെ palakkad ജില്ലയിലെ വിവിധ കോർഡിനേറ്റർമാരുടെ നേതൃത്വത്തിലും ഇപ്പോൾ പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. വിവിധ ഡി വൈ എസ് പിമാർക്കാണ് ഇവർ പരാതി നൽകിയിട്ടുള്ളത്. ഏതായാലും സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണമാണ് ഈ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള സംഭവത്തിൽ palakkad ജില്ലയിലും നടക്കുന്നത്. ചിറ്റൂർ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. ഇവരെല്ലാം ഈ പണം നൽകിയിട്ടുള്ളത് ഈ നല്ലേപ്പള്ളിയിലെ ഗ്രാ നല്ലേപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ജനതാദളിന്റെ വാർഡ് മെമ്പറായിട്ടുള്ള പ്രീതി രാജൻ മുഖാന്തരമാണ് എന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്.
പ്രീതി രാജനാണ്. മന്ത്രിയുടെ ഓഫീസ് ഈ ആരോപണം തള്ളുന്നു. പക്ഷേ മന്ത്രിയുടെ ഓഫീസിൽ പോയി പണം കൊടുത്ത വീട്ടമ്മ തന്നെ പറയുന്നു, ഞാൻ അന്ന് മന്ത്രിയെയും കണ്ടിട്ടാണ് അവിടെ നിന്ന് വന്നതെന്ന്.
ഇതിൽ തന്നെ
ഇനി മന്ത്രിക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല.